കോഴിക്കോട് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് ആംബുലൻസിന് തീപിടിച്ച് രോഗി വെന്തു മരിച്ചു. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. പുലർച്ചെ മൂന്നരയോടെ മിംസ് ആശുപത്രിക്ക് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സുലോചനയുടെ ഭർത്താവ് ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. അഭിജിത്ത് മുഴക്കുന്നു കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, ആംബുലൻസ് ട്രാൻസ്ഫോമറിലിടിക്കുക, എങ്ങനെയാണ് ഇത്ര ഗുരുതരമായൊരു അപകടമുണ്ടായത്?
വേണു, ഈ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അപകടം നടക്കുന്നത് കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപത്ത് പുലർച്ചെ മൂന്ന് പതിനെട്ടോടുകൂടിയാണ്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് പതിനെട്ടിനാണ് ഈ അപകടം സംഭവിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്നത് ഒരു പക്ഷേ ഡ്രൈവർ ഉറങ്ങിയിട്ടുണ്ടാകാം. ഏതായാലും ഈ ആംബുലൻസിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഏതാണ്ട് നാല് മിനിറ്റ് സമയത്തിന് ശേഷം ഈ ആംബുലൻസ് കത്തുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് ഈ സി സി ടി വി പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. ഈ അപകടത്തിൽ നാദാപുരം സ്വദേശിയായ സുലോചന തൽക്ഷണം തന്നെ മരിക്കുന്നു, വെന്തു മരിക്കുന്നു ഈ വാഹനത്തിനകത്ത് വെച്ച്. ഒപ്പം ഏഴുപേരാണ് സുലോചനയ്ക്ക്, ക്ഷമിക്കണം ആറുപേരാണ് സുലോചനയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ഡോക്ടറും നഴ്സും സുലോചനയുടെ ഭർത്താവും ഉൾപ്പെടെ ആറുപേരുണ്ടായിരുന്നു. ഇതിൽ ആറു പേർക്കും പരിക്കു പറ്റിയിട്ടുണ്ട്. നിലവിൽ അതിൽ നാലു പേർ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഈ സുലോചനയുടെ ഭർത്താവും ഒപ്പം തന്നെ ഒരു നഴ്സും അല്പം ഗുരുതരമായ രീതിയിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിൽ നഴ്സിന് സർജറി അടക്കം ആവശ്യമായി വരും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്ന കാര്യം. ഏതായാലും വളരെ ദാരുണമായ ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടമാണ് നടന്നത്. രാവിലെ പുലർച്ചെ ഏതാണ്ട് മൂന്നര മണിയോടടുപ്പിച്ച് കനത്ത മഴയുണ്ടായിരുന്നു നഗരത്തിൽ. ആ ഒരു മഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിയതായ ആകാം. ഏതായാലും അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നിലവിൽ വന്നിട്ടില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം നൽകുന്നില്ല. ഏതായാലും ആ ദൃശ്യങ്ങൾ അല്പം ഭീതി ജനിപ്പിക്കുന്നതാണ്. ഈ ആംബുലൻസ് ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറുന്നു. അവിടെ വലിയ ഒരു തീനാളമാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒപ്പം തന്നെ ഈ തീ സമീപത്തുള്ള ബിൽഡിങ്ങുകളിലേക്കും പടർന്നിട്ടുണ്ട്. ഈ നാട്ടുകാരൊക്കെ തന്നെ ഓടിക്കൂടുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് മീഞ്ചന്തയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചത്. കൂടാതെ ഈ പരിക്ക് പറ്റിയവരൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്നത് ഇതിന് പിന്നാലെയാണ്. കൂടാതെ ഈ മരിച്ച സുലോചനയുടെ മൃതദേഹം നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ആംബുലൻസ് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് രോഗിക്ക് ദാരുണാന്ത്യം.
വേണു.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.